മത്സ്യം കഴിച്ചാൽ ക്യാൻസർ വരെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പം സാധാരണക്കാരുടെ ഇടയിലുള്ളൊരു ഭീതി എന്ന് പറയുന്നത്.
കൊല്ലം ജില്ലയുടെ തീരദേശങ്ങളിൽ അടിഞ്ഞിരിക്കുന്ന കണ്ടെയ്നർ, ആ കണ്ടെയ്നറുകളുടെ അപകടാവസ്ഥയിലുള്ള ഏതെങ്കിലും കണ്ടെയ്നറുകൾ ഇവിടെ അടിഞ്ഞിട്ടുണ്ടോ, ഏതെങ്കിലും കെമിക്കലുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കളോ കടലിൽ അടിഞ്ഞിട്ടോ പ്രകൃതിക്ക് ദൂഷ്യമാകുന്ന രീതിയിലോ മനുഷ്യർക്ക് ദൂഷ്യമാകുന്ന രീതിയിലോ സംഭവിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനൂടെ വേണ്ടിയിട്ട് കൊല്ലം ജില്ലയുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ആൻഡ് environment പ്രൊട്ടക്ഷൻ്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
അനേകായിരം മത്സ്യത്തൊഴിലാളികൾ ഈ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്ക് ഉത്കണ്ഠയുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മത്സ്യ വ്യാപാരത്തിലുണ്ടാകാൻ പോകുന്ന ഒരു വൈഷമ്യം അതും ഒരുപക്ഷെ നമ്മെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം വളരെ ഗൗരവമായിട്ട് കണ്ടുകൊണ്ട് അതിനെ എതിരെയുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരും തയ്യാറാവണം. അപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നത് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാരെ ബോധ്യപ്പെടുത്താനും എന്നുള്ളതാണ്.
ഇപ്പോൾ കൊല്ലം ജില്ലയിലെ എല്ലാ തീരദേശ എല്ലാ പ്രദേശങ്ങളിലും ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ നിന്നുള്ള കാര്യങ്ങളൂടെ എടുക്കാനുണ്ട്, അവരുടെ അഭിപ്രായങ്ങളൂടെ അറിയാനുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ കണ്ടിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ അവർ വാങ്ങിക്കഴിഞ്ഞു. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതുവരെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തായിത്തീരും എന്നുള്ള ആകാംക്ഷയിലാണ് ഞങ്ങളോടൊപ്പം ജനങ്ങളും. ഈ തീരദേശവാസികളാണല്ലോ ഏറ്റവും ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത്. അവർക്കുണ്ടാകുന്ന ആ വിഷമങ്ങളുടെ ഇതിൽ അവരെയും വേണ്ട രീതിയിൽ സാന്ത്വനിപ്പിച്ച് കൂടെ നിർത്തേണ്ടതുണ്ട്.
നമ്മളിപ്പോൾ മീൻ കഴിക്കുന്നില്ല. പിന്നെ ആശങ്കയാണിത്. കാരണം കുട്ടികളും എല്ലാം ഉള്ളതല്ലേ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് മീൻ, നമ്മളെ ഈ കേരളത്തിലെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് മത്സ്യമാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഭീതി തന്നെയാണ്.